ഉണ്ട് കേട്ടോ, പൂവ് ഇതായിട്ടോ.
എന്താ പണി? ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സോ
അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.
മിസ്റ്റർ ആശംസകൾ.
അപ്പോൾ ബായ്ക്കുട്ടി ഇന്ന് ബായ്ക്കുട്ടി ഉണ്ട് കേട്ടോ. നമ്മളെ തൊട്ട വീടിൻ്റെ അപ്പുറം കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തിനൊക്കെ പോയി അന്ന് ഇങ്ങനെ നിൽക്കാണ്. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ആള് പോയിട്ടില്ല, ഇവിടെ തന്നെ കൂടിയതാ അല്ലേ. അമ്മ പോന്നിട്ടില്ല കേട്ടോ, ഞങ്ങളെല്ലാരും പോയി. നെയ്ച്ചോറും ചിക്കനും എല്ലാം കഴിച്ചിങ്ങനെ നിൽക്കുകയാണ് അല്ലേ. എന്താ പറഞ്ഞെടുക്ക വിശേഷം?
വിശേഷം പറ ഭാവി,
സൂപ്പർ നെയ്ച്ചോറും ചിക്കൻ.
എങ്ങനെയുണ്ട് ചിക്കൻ? പൊളി.
ഇനിയിപ്പോ അടുത്ത ആഴ്ചയും ഒക്കെ കല്യാണം തന്നെയാണ്. കൊറേ ദിവസമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല പരിപാടി, പഠിപ്പിച്ച് രണ്ടാഴ്ച.
ആ, അടുത്താഴ്ച ആ, രണ്ടാഴ്ച വരെ.
ഉം
അപ്പം നമ്മളിന്ന് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയാണ്.
ഉം ഇന്നിപ്പോ കല്യാണത്തിനൊക്കെ പോയി എന്റെ ആ ഒരു ഇത് മാറാൻ നമ്മള് നമ്മളതായിട്ടുള്ളൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്, ഒന്ന് റിലാക്സ് ആവാന്.
വയറൊക്കെ ഒന്ന് വയറൊക്കെ ഒന്ന് ഒന്ന് റിലാക്സ് ആവണം.
ഉം ഉം അപ്പൊ അടുക്കളയ്ക്ക് പോവാ പോവാ.
അടുക്കളയിൽ പോവാം,
അപ്പൊ നമ്മളെ സ്പെഷ്യൽ എന്താന്നറിയോ? കോഴക്കല്ലേ, കോഴക്ക. ഞങ്ങള് കോഴക്ക കറി, കോവയ്ക്ക, അതിന്റെ ഇലയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ സ്പെഷ്യല്. എന്നും മുരിങ്ങേൻ്റെ ഇലയല്ലേ, ഇന്നൊന്ന് മാറ്റി പിടിക്കാണ് അല്ലേ ഭാവി? നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഈ മഴ.
നമുക്ക് ദൂരെ പോകേണ്ട ആവശ്യമില്ല.
അതുണ്ടോ നമ്മളെ വീടിന്റെ മതിലേ കോവയ്ക്കാണ്. കോവയ്ക്ക കൊണ്ട് ഉപ്പേരി ഉണ്ട്, ഇന്നലെ ഉപ്പേരി ആയിരുന്നു, ഇന്ന് അതിന്റെ ഇലയാണ് കേട്ടോ. അപ്പൊ ഇത് ഈ ഇല വയറിനൊക്കെ നല്ലൊരു ഒരു സുഖാണ്.
വയറ് ക്ലീൻ ആവാൻ.
അപ്പൊ അതിന്റെ ഇല ഇങ്ങനെ കുറെ ദിവസമായി വിചാരിക്കണ ഇത് എടുത്തിട്ട് ഇങ്ങനെ താളിക്കണം എന്നിങ്ങനെ വിചാരിക്കും, പക്ഷെ ഇങ്ങോട്ട് ആവൂല. ഇന്ന് അറിയാ രാത്രി എന്തായാലും എന്നാ ചോറൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ലല്ലോ കല്യാണത്തിന് പോയതല്ലേ.
ഇപ്പം എന്തായാലും ചിക്കനും മറ്റേ നെയ്ച്ചോറൊക്കെ തിന്നാൽ വയറിന് കട്ടിണ്ടാവും.
ഉം അപ്പൊ പിന്നെ ചോറൊന്നും വെച്ചില്ല കല്യാണത്തിന് പോയത് കാരണം. അപ്പൊ രാത്രിക്ക് പിന്നെ ചെറുതായിട്ട് ഒരു താളിപ്പ് ആക്കാം, സാധാ ഒരു ചോറും അത് മതി. അപ്പൊ അതാണ് പരിപാടി. എന്താ പരിപാടി?
പൊട്ടിക്ക.
ഇതുണ്ടോ അതുമ്പോ കായ ഉണ്ടായിക്കണേ കോവയ്ക്ക. ആദ്യമൊക്കെ അപ്പുറത്തുള്ള താത്താരൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ ഇല ഇവിടുന്ന് കൊണ്ടുപോയിരുന്നു കേട്ടോ, കോവയ്ക്കേൻ്റെ ഇല ഉണ്ടോന്ന് അറിഞ്ഞിട്ട്. അന്ന് ഇവിടെ ഇഷ്ടം പോലെ ഈ ഇല കിട്ടിയതുണ്ടായിരുന്നു. ഇപ്പൊ ആ താത്താക്കനെ വയ്യാതെ. അമ്മ നമ്മളെ പത്തു പത്തുമ്മ താത്തല്ലേ, ആ താത്ത, ആ മൈമുന താത്താൻ്റെ ഉമ്മ.
മൈമൂനേൻ്റെ
ഇതിന്റെ തളിരലാണ് താളിക്കാൻ നല്ലത് കേട്ടോ, തളിരല.
അപ്പൊ സാർ സാധനം ആക്കണ അവിടെ വള്ളി ആ തിന്നണ കായല്ലത്. അതിന്റെ പേരെന്താ പറഞ്ഞേ?
ഭാവി തൊട്ടാവാടിനെ തൊട്ട് ക്ഷീണിപ്പിക്കുന്നതാ. അടക്കി
ഒക്കെ തൊട്ടേച്ച് അല്ല തൊട്ട പാടി ഒരു സത്യമാണല്ലേ അത്.
തൊട്ടാവാടി.
അമ്മന്റെ ബാക്കിൽ നിന്നിട്ട് രണ്ടാൾ പറഞ്ഞ് മറിഞ്ഞ് ചാടും.
എന്താ അപ്പുവോ? അപ്പുനെ ചുറ്റി കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓരോരോ പണിയാ.
അവിടെ ഉണ്ടായില്ലേറെ നല്ല ഇല.
അങ്ങനെ ചേച്ചി ആ വള്ളിയുമ്പോ നോക്കാം.
എവിടെ
ആ വള്ളി പറിച്ച കഴിയുമ്പോ സാധനം തിന്നണ സാധനം ഉണ്ട് കായ കണ്ട ആ സാധനം കണ്ട ആ ഉരുള ഉരുണ്ട സാധനം അത് എന്തായാലും റംബുട്ടാന്റെ പോലെ
കോവക്കേ? ഏത്? ആ അത് പിടിച്ചു ഭാവി പാത്രം. അത് മൂത്തിട്ടില്ല തോന്നണ്.
കണ്ട മുത്തുണ്ടൊക്കെ നല്ല ജന്തുക്കളുണ്ടോ കേട്ടോ.
ആ മൂത്തിട്ടില്ല. സ്കൂളിലൊക്കെ പോകുമ്പോ പറിക്കണേ.
ഒന്ന് മുത്തുണ്ട്, ഒന്ന് മുത്തുണ്ട്.
അതിനപ്പുറം പോയി പറിക്കണം.
അത് കൊണ്ട് കൈ കൊണ്ട് കിട്ടേ.
പക്ഷെ അതതിന്റെ തളിരാണ്, അത് ആയിട്ടില്ലേ, ഇളയതാണ്, തളിരാണ്.
എന്ത്?
ആ അപ്പുറം പോയി പറിക്കണം. അത് മുള്ളാണ് തൊട്ടവാടി.
ഞാൻ കാണിച്ചിട്ട് നമുക്ക് ആയിട്ട് പറിക്കാം സാധനം.
ഉം ഇതാണ്.
ഈ കായ
എന്തുകൊണ്ട് കോവയ്ക്കേ? ഭാവി കോവയ്ക്ക കണ്ടത്, അത് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടു.
കണ്ടോ? ആ
ഇത്
അത് മൂത്തത് തിന്നാൻ രസം ഉണ്ടാവില്ല. പച്ച തിന്നാൻ ഇളയത് ഇളയത് തിന്നണം. കോവയ്ക്ക പറിച്ചു തരുന്നു ഭാവിക്കുട്ടി.
നമ്മളെ ചിക്കു മരത്തമുണ്ട് കുറേ അങ്ങോട്ട് പോകണം.
ആ അതുമലുണ്ട്.
അവിടെ ഉണ്ട് നല്ല ഇല. ആ നല്ല ഇല ഉണ്ട് അവിടെ, നല്ല ഇല ഉണ്ട്.
ഏ നമ്മ എൻ്റെ മുഖം സുഖമില്ലാത്തന്ന് ഒരു എനിക്കണ്ട. പിന്നെന്താ ഏ
ഞാനന്ന് കിടന്നു അവിടെ.
നെയ്ച്ചോറൊക്കെ തിന്നിട്ടൊന്ന് കട.
നെയ്ച്ചോർന്നിട്ട്
നെയ്
അതാണ് ആവട്ടോ മുഖം.
നെയ്ച്ചോറ്
ഓ അത് എന്തല്ലേ, അതൊന്നും പറിച്ചിട്ടില്ല കേട്ടോ.
തിന്നലൊന്നുമില്ല, ഒരു നെയ്യ്
അതൊന്നും പറിച്ചിട്ടില്ല കേട്ടാ.
എന്തല്ലേ ചോദിച്ചത്?
അത് കൂടെ ഒക്കെ ഇതാ കോവയ്ക്കൻ്റെ ചെറുതുണ്ടല്ലേ.
എന്തല്ലേ ചോദിച്ചതാ.
ഇതാ ചെറിയ കോവയ്ക്ക പാവയ്ക്ക എടുത്തണ പിന്നെ എന്താ ചെറുത് ചെറുത്
ഏ എവിടെ എന്നാ ഭാവി
ഒന്ന് രസമുണ്ടോ?
ആ പൊട്ടിക്കണ്ട.
ഞാൻ അങ്ങോട്ട് പോയേക്കാം നമുക്ക്.
കോവ ചിക്കുമല്ലുണ്ട് അല്ലേ? ഓളെന്തോ വെച്ചിട്ടുണ്ട്.
എന്താണോ
എന്താ ഊരൊക്കെ കായ?
കല്യാണത്തിന് കുറെ വണ്ടിയുണ്ടല്ലേ?
കല്യാണത്തിന് കല്യാണ വീട് അവിടെയാണ് കേട്ടോ.
തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട്ടിലത്തെ അനിയൻ്റെ വീട്ടില്.
അനിയന്റെ വീട്ടിൽ.
ഇഷ്ടം പോലെ ഉണ്ട്.
കോവയ്ക്ക നാളെ പറിക്കാം.
നാളത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എടുക്കില്ല.
നാളത്തെ your mother മധുര. ഈ നേരം വരെ അതിന് ഇവിടുന്ന് പോയിട്ടില്ലല്ലോ.
അതിന് ഹായ് എടുത്താ
ആ കല്യാണത്തിന് ഇന്നലെ
കഴിഞ്ഞവർക്ക് ഞങ്ങൾ അടിപൊളി നെയ്ച്ചോറും ചിക്കനൊക്കെ. എനിക്ക് കേക്ക് കിട്ടി.
എന്താ പണി?
അതിന് സപ്പോർട്ട് ഉണ്ടെങ്കിൽ പറിക്കും.
സപ്പോർട്ട് ഇറക്കാനായില്ലമ്മ. ആ വലുതുണ്ട്.
അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവേ. പറിച്ച്
ഇത് നമ്മളെ തോട്ടവാഴ, രണ്ട് തോട്ടവാഴയും മൊട്ടിട്ട് പൂവ് ഇതായിട്ടോ. ഇത് ഇത് ചുമപ്പ് ആണ് കേട്ടോ.
നമുക്ക് ഗാർഡൻ നൂറ് കാണിക്കാം.
അത് വിരിഞ്ഞിട്ട് കാണിച്ചു തരണ്ടേ. ഇങ്ങനെ നിക്കും വിരിഞ്ഞ് ചുമന്നത്. അതിന്റെ മഞ്ഞ, അതിന്റെ മഞ്ഞ തൂമഞ്ഞ അറിയില്ല, തൂവെള്ളം, അതിന്റെ തൂമഞ്ഞ നല്ല ഭംഗിയാണ് കേട്ടോ കാണാന്. അതിന്റെ ചുമപ്പും മഞ്ഞ.
ഇല്ല, എടുക്കൂല.
പോയിക്കോളി പോയിക്കോളി, എടുക്കൂല.
അപ്പൊ നമ്മളെ കല്യാണ വീട്ടിൽ നിന്ന് എല്ലാരും ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട് നമ്മളെ വീട്ടിക്ക്. അപ്പൊ അവിടെ ആ അവർക്ക് മടിയാണ്.
ബാക്ക് നിൽക്കുന്നവർക്ക് മറ്റേക്ക് വീഡിയോ വരാം.
അപ്പൊ വീടിന്റെ സൈഡിൽ നിന്നിട്ട് എടുക്കണ്ട്. ഇനി നമ്മളെ സ്റ്റെയർമെന്ന് എടുക്കണുണ്ടാവും.
ഇതെല്ലാരും വരുന്നുണ്ടല്ലോ അല്ലേമ്മ?
ആ ഒരു ഒരു ഫോട്ടോ എടുക്കട്ടെ, നമുക്ക് നമ്മളെ താളിപ്പ് റെഡിയാക്കാം. ഫോട്ടോ എടുക്കണ കാണാനേ എല്ലാരും വന്നിട്ടില്ലേ മക്കളപ്പോ? അപ്പൊ നമ്മളെ കുട്ടികളവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാണ്.
കുട്ടികൾ ഫോട്ടോ.
അവർക്കിപ്പോ അതൊരു രസല്ലേ അല്ലേ? അവിടെ സ്റ്റെയർമ നിന്നിട്ടും എല്ലാം നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. കാണാൻ നല്ല രസമാണ്. ഒരുങ്ങിയൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കണ നല്ല ഭംഗിയല്ലേ കാണാന്.
തട്ടിടുമ്പോ നല്ല രസമല്ലേ
ആ തട്ടിടുമ്പോ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പൊ നമ്മളെ രാത്രിക്കുള്ള അവിടെ നോക്കി നിന്നാ നമ്മളെ പണികള് നടക്കൂല. അപ്പൊ ഇങ്ങോട്ട് പോന്നതാണ്.
അല്ലേ? അവര് നമ്മളെ കുട്ടികളെയാണ്, ചിറ്റകത്തിലെ മക്കളെ കുട്ടികളൊക്കെയാണ്.
ആ ഇവിടുന്ന് കെട്ടിച്ചു പോയ മക്കളെ കുട്ടികളാ.
ഇപ്പൊ
അപ്പൊ നമ്മള് കുഴക്കണ്ടല്ലോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതാക്കി അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
നമ്മൾ അടുക്കളേന്നേ പാചകം ചെയ്യാന് ഒരു മടിയാണ് കേട്ടോ. എന്താ പറയാ,
അതുകൊണ്ട് നമ്മൾ കൊറേ നിർത്തി വെച്ചല്ലേ അടുക്കള ചെയ്യല്.
അടുക്കളേന്ന് അതാണ് എന്നെ സന്തോഷമായിട്ട് നിർബന്ധിച്ച് വിളിക്കലാണ്, അടുക്കളയിൽ വന്നിട്ട് എന്തേലും ഒന്ന് ഉണ്ടാക്കുക ഉണ്ടാക്കുക നമ്മൾ ഉണ്ടാക്കണത് കാണിച്ചാൽ മതി. എന്നാൽ പോലും എന്താ അടുക്കളയ്ക്ക് വൃത്തിയില്ല, അടുക്കളയിൽ പാചകം ചെയ്യണ വൃത്തിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറയുമ്പോ എന്തോ ഒരു ഇടങ്ങേറാണ് കേൾക്കുമ്പോ കേട്ടോ. അതുകൊണ്ട് പരമാവധി എന്തേലും ഉണ്ടാക്കണം എന്ന് ഉണ്ടെങ്കിലും മനസ്സിലുണ്ടെങ്കിലും അത് കാണിക്കാൻ അങ്ങോട്ട് തോന്നണില്ല.
ആ പിന്നെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അത് എത്തിയിട്ടാണ്
ഇനിയിപ്പൊ നമ്മള് പുതിയ അടുക്കള ആയാ ഓക്കെ ഒന്ന് വിചാരിക്കണേ. പക്ഷെ നമ്മളിപ്പോ അറിയാലോ, നമ്മളിപ്പോ വീടിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ ഇടപാടൊക്കെ കഴിഞ്ഞെങ്കിലേ നമുക്ക് അടുക്കള അങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഉം അപ്പൊ കൊറേ പ്ലാനിങ് ഉണ്ട്.
കുറച്ച് ടൈം പിടിക്കും. അപ്പം നമുക്ക്
അതെ, കുറച്ച് സമയം എടുക്കും, എന്നാലും ഇതുണ്ട്.
അപ്പോൾ അടുക്കള എന്താ പറഞ്ഞ എന്താ പറഞ്ഞല്ലോ അല്ലേ?
ഉം ആ പിന്നെ വെച്ചാൽ എന്താന്നറിയോ, നമ്മളിങ്ങനെയൊക്കെ പറയുന്നത് കാരണം എന്താ അതുമ്മ പിന്നെ ആരും ഇങ്ങനെ അതും ഇതും പറയുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ കൂടുതലൊന്നും പറയാതെ നിൽക്കണതും കാണിക്കാതെ നിൽക്കണതും. നമ്മൾക്ക് നമ്മളെ രീതിക്ക് ഇങ്ങനെ ചെയ്ത് പോവുക.
അല്ലേ പിന്നെ ഇങ്ങനെ കിടക്കണുണ്ടപ്പോ ആരായാലും പറഞ്ഞോ ഇനി പുതിയ ഉണ്ടാകുമ്പോ റേക്കലൊക്കെ വെക്കുമ്പോ സെറ്റാവും.
കൊറേ ഒതുക്കി വെക്കാനും സൗകര്യങ്ങളൊക്കെ വരുമ്പോ
ആ അപ്പൊ അതുകൊണ്ടാണ് ഒതുക്കൊന്നും ശരിയാവുന്നത്. അപ്പൊ ഇങ്ങനെ കാണുമ്പോ ഈ വൃത്തിയുടെ ഇങ്ങനെ കാണിക്കുമ്പോ ആർക്കും ഇഷ്ടപ്പെടൂല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുക്കിങ് ചെയ്യാത്തതെന്ന് പറയുക. പക്ഷെ ഇനി നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ. ഇനിയിപ്പോ അടുക്കള റെഡി ആക്കിയിട്ട് ചെയ്യാതെ അത് ഇന്നത്തെ കാര്യം ഇപ്പൊ നടക്കും നമുക്കൊരു ഐഡിയ ഇല്ല. അതുവരെ ഇപ്പൊ നമുക്ക് കുക്കിങ് ചെയ്യണ്ടല്ലേ.
അതന്നെ. പക്ഷെ
എന്തായാലും പറഞ്ഞ എന്നോട്
എന്താ വൃത്തിയില്ലാന്ന് വൃത്തിയില്ല പറഞ്ഞു അടുക്കളയ്ക്ക്. അപ്പൊ അങ്ങനെ പറയുമ്പോ ആർക്കായാലും വരില്ലേ സങ്കടം. അതാണ്,
ഇത്രയുള്ളൂ.
അത്രേ ഉള്ളൂ.
ഭാവിക ഫോട്ടോഷൂട്ട് കഴിഞ്ഞവിടെ
പേരക്കുട്ടി പേരക്കുട്ടി പേരക്കുട്ടി.
ആ മാമയ്ക്ക് പേരക്കുട്ടി ഉണ്ടായി, അതിന്റെ മിഠായിയാ കൊണ്ടുവരണേ. മാമ എന്തുട്ടിയാ?
ഏ ആൺകുട്ടി.
ആൺകുട്ടി.
ആ കുട്ടിയെ രാവിലെ കൊടുത്തിട്ടോ അവിടെ.
ആ ആണോ, രാവിലെ കിട്ടിയോ?
ഇന്നലെ അല്ല, ഇന്നലെ പ്രസവിച്ച
ആ ആ അന്നലെ രാത്രി പത്തര പത്തര ആ ശരി, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ നീച്ചുന്ന
കുട്ടി കുഴപ്പമില്ല.
അപ്പൂസ മുട്ടായി കേട്ടെ അണക്കോ
നാളെ ഡിസ്ചാർജ് പോകും തോന്നുന്നുണ്ട്.
ആ
തിന്നോ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ വേണ്ടാന്നോ?
ഇനി അടുത്ത പേരക്കുട്ടി കൂടി ആവാനായല്ലോ.
ഏ അടുത്താനായി അതാവും കുറച്ച്. ഇത് വല്ലില്ല, അത് ലേശം വല്ല് പറയും.
മല്ലിക്കറും.
ഇവിടെ ഒരേ കുഞ്ഞാവയ്ക്കാണ് പറഞ്ഞ് കുറേ കളിസാനം കൊടുത്ത് ഓൻ്റെ കുറുക്കി കൊണ്ട് അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒക്കെ ഇങ്ങോട്ട് വൃത്തി.
ആ
കുഞ്ഞാവയ്ക്കൊക്കെ ആയിട്ടില്ലേ, ചെറിയ കുത്തിയല്ലേ ചെറിയ കുത്തിയല്ലേ കൊക്കട്ടായിരുന്നു. വല്ലാത്ത സാധനം കൊടുക്കും ഓന് തോന്നണം,
കൊടുക്കൂലല്ലേ തോന്നണം.
ഓരോ തോന്നണം, അല്ല കൊടുക്കൂല.
അതിന്റെ അത്രല്ലേ പ്രായം.
ഭാവിയെ പോവാ, ടാറ്റ കൊടുക്ക്.
എല്ലാരും പറയേ കഴുകൂല കഴുകൂല എന്നാ കഴുകണ കാണണ്ടേ. എവിടുന്നപ്പോ കാണാൻ പോവാ?
ഇതിനെന്താ കുറച്ചെടുത്തേ, കുറച്ച് കുറച്ച് ഓൻ ഒറ്റയ്ക്ക് ചെയ്യണതൊക്കെ. അടിയിൽ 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 കുറച്ചുകൂടി ഇട്ടോ. എന്താ ചെയ്യാൻ പോണത്?
ഈശോ
ഏ എന്ത്
അറിയില്ല.
അതിൻ്റെ പേരെന്താ? അത് കുഴിച്ച് നമ്മളിവിടെ ഏ ആ മതി.
ആയില്ലേ?
ഈ ചകിരി ഇടണ്ടേ? ചകിരിപ്പുഴ ഉണ്ടോ? ചകിരി പൂസ പൂസ ഒറ്റയ്ക്കാ ചെയ്യണേ?
ഇല്ല.
ഇവിടെ കുഴിച്ചിടൽ നിർബന്ധമാണ്.
ഞാൻ
ഏ അയക്കിട്ടളാ. എന്നിട്ട് കുറച്ച് മണ്ണിടാ. നിക്കലൊക്കെ നിച്ചത് വെറുതെ ചോദിക്കല്ലേ. ഇത് ഈ ചട്ടി കുഴിച്ചിട്ട് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആകെ ഉണങ്ങിയുണ്ട്. ഷിജി കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് തല മിന്നി. അവിടെ കടന്നോ, കുറച്ച് കഴിഞ്ഞ് നിൽക്കാം. അവിടെ കടന്നിട്ടില്ലേ?
ആ കുറച്ച് മാറും.
ഏ ഏ അവിടെ കടന്നാ
ഉം. മാറും. ഉം.
തല മിന്നില്ലേ?
ഉം.
നമുക്ക് എപ്പോഴും ഉള്ള അസുഖമായിട്ടത് എപ്പോഴെങ്കിലും ആകുമ്പോൾ ഇങ്ങനെ ബാലൻസ് പോയിട്ട് അവിടെ ഇരിക്കും. അവിടെ കടന്നിട്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാ കേട്ടോ.
ഉം.
ഞങ്ങളത് കുഴിച്ചിട്ടെ. ഇനി മതി. അപ്പൂസേ സുഖല്ലെങ്കിൽ എടുക്കണ്ടേ?
ഉം.
സുഖം എടുക്കണ്ട കേട്ടോ. ഇപ്പം നമ്മളെ കുക്കിങ് നിർത്തലെന്നാലെന്ന് അല്ലേ?
എളുപ്പമുണ്ട് എളുപ്പമുണ്ട്.
ഏ ഉണ്ടോ?
അതും ചായ കുടി. അപ്പൊ ചായ വെള്ളട്ടോ ഉം. കുടിക്കാൻ വെള്ളട്ടോ. മുളകൊന്നും മുറിക്കണം. മുഖത്തേക്ക് പൊട്ടിത്തെറിക്കണ കോവയ്ക്കന്റെ ഇല.
ഒന്നും പറയാൻ വയ്യല്ലേ, കൂടുതൽ വോയിസ് എടുക്കാൻ പറ്റില്ല.
എന്തായാലും എടുത്ത് പകുതി ആയില്ലേ.
ഏതായാലും വീഡിയോ എടുത്ത് നമ്മൾ പകുതി ചെയ്യാത്തതുകൊണ്ടാട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ കടക്കലാണ് ഇപ്പോൾ. ഞാൻ പറഞ്ഞ വേണ്ട.
സാരല്ല, നിക്കണേന്റെ ഇടയ്ക്ക് അങ്ങനെ തന്നെ ഉണ്ടാവും.
ഇപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരാരും നമ്മൾ എക്സസൈസ് മുടങ്ങരുത്. ആ തലേലുള്ള എക്സസൈസ് ബാലൻസ് ഉള്ളവരെല്ലാവരും പറയുക, എക്സസൈസ് നമ്മൾ ഡോക്ടർ പറഞ്ഞ അതേമാതിരി എന്നും കൊണ്ടുപോകണം. അവിടെ വെച്ചിട്ടപ്പോൾ ഇത് ഇത്രയുള്ളൂ പണില്ലേ.
ഉം, ഇത്രേ ഉള്ളൂ.
ഇപ്പൊ കറി വേണ്ടതൊക്കെ കഞ്ഞീൻ്റെ വെള്ളം ഞാൻ പറയാം വോയിസ് ഓവർ.
ആ കുറച്ച് വെള്ളം. ഉം.
കഞ്ഞീൻ്റെ വെള്ളം കളഞ്ഞു
അമ്മ അറിയാതെ കളഞ്ഞു പോയി. ഞാൻ എടുത്ത് വെച്ചേന്നു അവിടെ, അമ്മ അത് കളഞ്ഞു. സാരല്ല, അപ്പൊ കുറച്ച് നമുക്ക് സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോ എന്തായാലും നമ്മളിത് ഉണ്ടാക്കാൻ ഒരുങ്ങിയതല്ലേ. എടുക്കാൻ ചെന്നപ്പോഴാണ് അത് കാണാല്ലാതെ അത്. ഞാൻ പറഞ്ഞു പച്ചവെള്ളം എടുത്ത് കൊടുന്ന് വെച്ചു. അപ്പൊ അത് ഒഴിച്ചു കൊടുക്കാട്ടോ. പിന്നെ കുറച്ച് കൂടുതൽ വേവുണ്ട് കേട്ടോ. മുരിങ്ങേൻ്റെ ഇല പോലെ വെള്ളത്തിലിട്ട് അപ്പളേ എടുക്കാൻ പറ്റൂല, കുറച്ചുകൂടി വേവ് കൂടുതലുണ്ട്. അപ്പൊ കാരണം ഒന്ന് കുറച്ച് നേരം വേവട്ടെ.
പറ്റിപ്പോയാലോ ചേച്ചി, തീയൊക്കെ ഇട്ട്
ആ
ആ തീയൊക്കെ ഇട്ട് പറ്റി. അപ്പോൾ ഈ കോവയ്ക്കേൻ്റെ ഒരു മരുന്ന് കൂടി കേട്ടോ.
എന്തിൻ്റെ വരുന്ന പറഞ്ഞു
നല്ലതാണ്. പിന്നെ മരുന്ന് നല്ലതാണ് ഈ കോവയ്ക്കേൻ്റെ ഇല, വയറിനൊക്കെ സുഖാവും.
വയസ്തംഭനം.
ആ വയർത്തുമ്പോൾ കോവയ്ക്കേൻ്റെ ഇലയും കോവയ്ക്കയും നല്ലതാണ് വയറിന്.
ഇതിൻ്റെ വെള്ളം കുടിച്ചാൽ ഭയങ്കര. അപ്പൊ അത് കറി ആക്കണം കരുതിയൊക്കെ ആകെ പറ്റിപ്പോയി. അപ്പൊ തന്നെ
നമ്മൾ വളമൊന്നും ഇടാത്തതല്ലേ, അപ്പം നല്ലതാണ്.
അതാ തലയ്ക്ക് ചെറിയ പ്രശ്നം വന്നോണ്ട് തീയും കെട്ടും ഇത് പറ്റുകയും ചെയ്തു. ഇടയ്ക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ശീലമായതുകൊണ്ടല്ലേ.
ഇനി നമുക്ക് ചോറും കൂടി ആയി നമ്മളെ ഇന്നത്തെ പണി റെഡി.
കഴിഞ്ഞ്
അപ്പം ഇന്നത്തെ ഈ കൊച്ചു വിശേഷം അവസാനിക്കുക.
നിർത്തല്ലേ. എല്ലാവർക്കും ബൈ.
ബായ്.
ബൈ.